ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഭയം കാരണമാണ് പല കാര്യങ്ങളും നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കാത്തത്. എന്നാൽ ഈ ഭയം പിന്നത്തേതിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമായി, ഒരു തടസ്സമായി നിലനിൽക്കുക തന്നെ ചെയ്യും. സദൃശവാക്യങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം നാം പരിശോധിക്കുന്ന സമയത്ത് അവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്, വെളിയിൽ സിംഹമുണ്ട്, വീതിയിൽ എനിക്ക് ജീവഹാനി വരും എന്ന് മടിയൻ ചിന്തിക്കുന്നു എന്നാണ്. നമ്മുടെ ജീവിതങ്ങളിൽ നാം ആഗ്രഹിക്കുന്ന തലങ്ങളിൽ എത്തിച്ചേരണമെങ്കിൽ നമ്മുടെ കംഫർട്ട് സോൺ വിട്ട് ഇറങ്ങി നടക്കുക തന്നെ ചെയ്യണം. അത് നാം നേടിയെടുക്കുവാനായിട്ട് പുറപ്പെടുമ്പോൾ നമ്മുടെ വീതിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരിക്കാം, ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരിക്കാം. അതൊന്നും തന്നെ നമ്മെ ഭയപ്പെടുത്തുവാൻ നാം അനുവാദം നൽകരുത്. അതിനെ മറികടന്നാൽ മാത്രമേ നാം ആഗ്രഹിക്കുന്ന തലങ്ങളിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ശലോമോൻ ജ്ഞാനി പറയുന്നത്, മടിയന് ഒരുപാട് എക്സ്ക്യൂസസ് പറയുവാനായിട്ട് സാധിക്കും, എന്നാൽ ബുദ്ധിമാൻ ഈ എക്സ്ക്യൂസസ് പറയുന്നതിനേക്കാളും അതിനെ എങ്ങനെ അതിജീവിക്കണം എന്ന് ചിന്തിക്കും എന്നുള്ളത്. നമ്മുടെ ജീവിതങ്ങളിൽ ഈ എക്സ്ക്യൂസസുകളെ അതിജീവിച്ചുകൊണ്ട്, ഭയത്തെ അതിജീവിച്ചുകൊണ്ട് മുന്നിലോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.